നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്, രാവിലെ എണീക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വയറ് പ്രോപ്പറായിട്ട് ക്ലീൻ ആവാത്തതുപോലെയോ ഇല്ലെങ്കിൽ മലശോധന നമുക്ക് കുറേ സമയമെടുത്തിട്ടാണ് മലശോധന നടക്കുന്നതെന്നുണ്ടെങ്കിലും, അതുപോലെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരിക, പ്രധാനമായിട്ടും കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരിക, അതും ദുർഗന്ധത്തോട് കൂടിയിട്ടുള്ള കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ വരിക, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ വരിക, ഭക്ഷണം കഴിക്കാൻ തോന്നാഴിക വരിക, നാക്കിന് രുചിയില്ലായ്മ വരിക തുടങ്ങിയിട്ടുള്ള ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വയർ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. കാരണം ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് മലശോധന ശരിയായ രീതിയിൽ നടക്കാനും എത്ര പഴക്കം ചെന്നിട്ടുള്ള മലബന്ധമാണെങ്കിൽ തന്നെ ഇത് നമുക്ക് പുറന്തള്ളാൻ സാധ്യമാവുന്ന ഒരു ഹോം റെമഡി ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ മൂലം നമുക്കുണ്ടാവുന്ന ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റാൻ ഈ തെറ്റുകൾ എങ്ങനെയാണ് നമ്മൾ ആവർത്തിക്കാതിരിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ തിരുത്തൽ വരുത്തേണ്ടത് തുടങ്ങിയിട്ടുള്ളതും യാതൊരുവിധ ഹോം റെമഡികളും കൂടാതെ നാച്ചുറലായിട്ട് ഈ മലശോധന ശരിയായിട്ട് നടക്കാൻ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ ആയിരിക്കും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനോ അല്ലെങ്കിൽ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ ശരീരത്തിലെ ഒട്ടുമിക്ക രോഗങ്ങളും തുടക്കം വരുന്നത് എപ്പോഴും വയറിൽ നിന്നാണ്. കാരണം ശരിയായിട്ടുള്ള ദഹനം നടന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ശരിയായിട്ടുള്ള ന്യൂട്രിയൻസും കാര്യങ്ങളും ഒക്കെ തന്നെ ലഭിക്കുന്നത്. എന്നാൽ ശരിയായിട്ട് ദഹനം നടക്കാതെ വരിക, അതുപോലെ അതിനോടൊപ്പം തന്നെ നമുക്ക് ശോധനയുടെ പ്രശ്നങ്ങൾ വരിക, നമുക്ക് മലം കട്ടിയായിട്ട് വരിക, മലം പുറന്തള്ളാൻ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പലവിധ മറ്റ് രോഗങ്ങൾ വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിസ്സാരമായിട്ട് തോന്നുന്ന ഈ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ കീഴ്വായു പോകുന്ന പ്രശ്നങ്ങളും കീഴ്വായുന്ന് ദുർഗന്ധം വരുന്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ചില സൈനുകളാണ്. നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നില്ല, ഇല്ലെങ്കിൽ നമ്മുടെ കുടലുകളുടെ ആരോഗ്യം കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്, കുടലുകൾക്ക് സ്ട്രെങ്ത് കൂട്ടുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ചില സൈനുകളാണ് നമുക്ക് നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരുന്നത്. അതിനാൽ തന്നെ ഇവയെല്ലാം തന്നെ നമുക്ക് വേരോട് കൂടിയിട്ട് ഇതിൻ്റെ പ്രശ്നങ്ങളൊക്കെ തന്നെ തീർക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ നമ്മൾ ഓർത്തു വെക്കുക, ചില തെറ്റുകൾ നമ്മൾ ആവർത്തിക്കാതിരിക്കുക. അതിനുശേഷം നമുക്ക് ഏത് രീതിയിലാണ് ഈ ഒരു പ്രിപ്പറേഷൻ ഉണ്ടാക്കേണ്ടതെന്നുള്ളത് പറയാം. ആദ്യമായിട്ട് വരുന്നത് നമ്മൾ ആവശ്യത്തിന് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നമ്മൾ ഒരുപാട് വെള്ളം രാവിലെ തൊട്ട് നമ്മൾ ഒത്തിരി വെള്ളം കുടിക്കണം, അല്ലെങ്കിൽ പത്ത് ഗ്ലാസ് വെള്ളം കുടിക്കണം, പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നൊന്നുമല്ല. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളത്, അതായത് നമ്മുടെ മാലിന്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളാൻ ആവശ്യമായിട്ടുള്ള ടൈമുകളിൽ വേണം നമുക്ക് ഈ വെള്ളങ്ങളൊക്കെ തന്നെ കുടിക്കാൻ വേണ്ടിയിട്ട്. അതായത് രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒന്നര ഗ്ലാസ് വെള്ളം ചെറു ചൂടുവെള്ളത്തോടുള്ള വെള്ളം കുടിക്കുന്നത് ഏറെ ഗുണകരമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് നമ്മൾ തണുക്കാത്ത രീതിയിലുള്ള വെള്ളം വേണം കുടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ നോർമൽ ടെമ്പറേച്ചറായിട്ടുള്ള വെള്ളം കുടിക്കുക. അതിനുശേഷം നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റിന്, അതായത് നമുക്കുള്ള രാവിലെ ഒരു മണിക്കൂറിന് മുന്നേ, അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെയാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം നമ്മൾ രാവിലെ എണീക്കുന്ന സമയത്ത് തന്നെ വെള്ളത്തിന് പകരമായിട്ട് പലരും ചായ, അതുപോലെ കോഫി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഏറെ കുടിക്കുന്നുണ്ടാവുന്നത്. എന്നാൽ ഈ ചായയും കോഫിയൊക്കെ അമിതമായിട്ട് കുടിക്കുന്ന സമയത്ത് നമ്മുടെ മലം അത് കട്ടിയാവാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ഡ്രൈനെസ് കൂടുതൽ രൂക്ഷത നമ്മുടെ നമ്മുടെ കുടലുകൾക്ക് നൽകാൻ വേണ്ടിയിട്ട് കാരണമാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊപ്പം തന്നെ ഈ ഒരു ചായയോ കോഫിയോ ഒന്നും തന്നെ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ അടുത്തതായിട്ട് കഴിക്കേണ്ടത്, നമ്മൾ ഉച്ച ഉച്ചഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുന്നേ ആയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാവുന്നതാണ്. ഉച്ചഭക്ഷണം ശേഷം ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് നമ്മൾ അടുത്ത വെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ടൈമുകളിൽ വെള്ളം കുടിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടലുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന പല അഴുക്കുകൾ, അതായത് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്ക് ശോധന നടക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടലുകളിൽ ഈ അഴുക്കുകളൊക്കെ തന്നെ അത് പറ്റിപ്പിടിച്ചിരിക്കുകയും ഇതുമൂലം നമുക്ക് പലവിധ രോഗങ്ങൾ വരാൻ കാരണമാവുന്നതാണ്. അപ്പോൾ ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ കുടലുകളിൽ ഉണ്ടാവുന്ന മലങ്ങളൊക്കെ തന്നെ സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടും അത് വേഗത്തിൽ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഈ വെള്ളം നമ്മൾ കുടിക്കുന്നതിലൂടെ നമുക്ക് സഹായകരമാകുന്നതാണ്. വെള്ളം എപ്പോഴും നമ്മൾ ഭക്ഷണത്തോടൊപ്പം കഴിക്കുമ്പോഴേക്കും നമ്മുടെ ഡൈജഷൻ നടക്കുന്ന സമയത്ത് അത് ശരിയായിട്ട്, അതായത് നമ്മളൊരു തീ ആളി കത്തുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് കുറച്ച് വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും, അതിനകത്ത് നിന്ന് പുക മാത്രമേ വരുള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മുടെ ഭക്ഷണം നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലെ ജഠരാഗ്നിനെ അത് നമ്മൾ അത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ നമ്മൾ അമിതമായിട്ട് ആ ടൈമിൽ വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭക്ഷണം ദഹിക്കാൻ ഏറെ കാലതാമസം എടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം നമുക്ക് മലശോധനയുടെ പ്രശ്നങ്ങളും മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഫേസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനാൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം മാത്രമാണ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടത്. ഇങ്ങനെ നമ്മളൊരു ടൈമിംഗ് ഫിക്സ് ചെയ്തിട്ട് വെള്ളം കുടിക്കുന്നതിലൂടെ നമുക്ക് ഈ പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടുന്നതാണ്. അടുത്തത് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ടൈമുകളിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. രാവിലെ ഒരു നിശ്ചിതമായിട്ടുള്ള സമയം നിങ്ങൾ വെക്കുക, ഉച്ചയ്ക്ക് ഇത്ര സമയത്ത് ഭക്ഷണം കഴിക്കുക, വൈകുന്നേരം ഇത്ര സമയത്ത്. ഇതൊരു പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക. കാരണം പലപ്പോഴും ഇങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്കാണ് അമിതമായിട്ട് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളും ഗ്യാസിൻ്റെ പ്രശ്ന പ്രശ്നങ്ങളും ഒക്കെ തന്നെ നേരിടുന്നത്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് നമ്മൾ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുക. പ്രധാനമായിട്ടും നമ്മൾ സ്വീറ്റ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ മധുര പാനീയങ്ങൾ അമിതമായിട്ട് കുടിക്കുക, അതുപോലെ ബർഗർ, പിസ്സ, ചിപ്സ്, പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന മസാല ചിപ്സുകളും കാര്യങ്ങളൊക്കെ അമിതമായിട്ട് കഴിക്കുക, ബിസ്ക്കറ്റുകൾ അമിതമായിട്ട് കഴിക്കുന്നവരിലുമൊക്കെ തന്നെ ഈ ഒരു മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ അവർക്ക് തീർച്ചയായിട്ടും വരുന്നതാണ്. കാരണം ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ശരീരത്തിൽ വാതദോഷത്തിനെ കൂട്ടാൻ വേണ്ടിയിട്ടും അതുമൂലം നമുക്ക് രൂക്ഷത പെടാനും നമുക്ക് മലം കട്ടിയായിട്ട് വരാൻ വേണ്ടിയിട്ടും ഈ മലം പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ കാലതാമസം എടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ അത് പ്രോപ്പറായി ഇപ്പം നമ്മൾ മലശോധന കഴിഞ്ഞെങ്കിൽ പോലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാതെ വരിക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും നമുക്ക് മലശോധന നടത്താത്ത പോലെ തോന്നുകയോ ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും പോകാനുള്ള പ്രശ്നങ്ങൾ വരികയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ വരാൻ പോകുന്ന ചില പ്രശ്നങ്ങൾ പറയാം. ഒന്ന്, I B എസിൻ്റെ പ്രശ്നങ്ങൾ വരാം. എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും അപ്പോൾ തന്നെ നമുക്ക് ടോയ്ലറ്റിൽ പോകണം എന്ന് തോന്നുക, അതുപോലെ അത് പ്രോപ്പറായിട്ട് നമ്മൾ പോവാതിരിക്കുക, അതുപോലെ വീണ്ടും നമുക്ക് ഇതുപോലെ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എപ്പോഴും എപ്പോഴും നമുക്ക് മലശോധനയുടെ പ്രശ്നങ്ങൾ വരിക. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് പൈൽസിൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരിക. മൂന്നാമതായിട്ട് വരുന്നത് നമുക്ക് അൾസറിൻ്റെ പ്രശ്നങ്ങൾ ഇതിനോടൊപ്പം തന്നെ വരിക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ചില വ്യത്യാസങ്ങൾ നമ്മൾ വരുത്തേണ്ടതാണ്. അതുപോലെ അടുത്തതായിട്ട് വരുന്നത് നമ്മൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മുടെ ഡയറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക എന്നുള്ളത്. കാരണം ഈ ഫൈബർ എന്ന് പറയുന്നത് ഒരു ചൂല് പോലെയാണ് നമ്മുടെ കുടലിൽ ആക്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ കുടലിൽ പറ്റിപ്പിടിച്ചിട്ടുള്ള പല അഴുക്കുകളും ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് നമുക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിലൂടെ ഇത് പുറന്തള്ളാൻ സഹായകരമാവുകയും അതിനോടൊപ്പം തന്നെ മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയങ്ങളിൽ നമുക്ക് മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ മറ്റ് മെഡിസിൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ മലശോധന നടത്താൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇതിനോടൊപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക്, അതായത് നമ്മൾ വെള്ളം കുടിക്കാൻ പറഞ്ഞു, അതിനിടയ്ക്കൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറയാം. ഒന്നെന്ന് പറയുന്നത് ആപ്പിൾ നമ്മൾ ഇടയ്ക്ക് ചവച്ചരച്ച് കഴിക്കുന്നത് വളരെയേറെ നല്ലതാണ്. കാരണം ചവച്ചരച്ച് ഭക്ഷണവും കഴിക്കണം കേട്ടോ. അപ്പം ആദ്യം പറയുന്നതിൽ ഞാൻ വിട്ടുപോയതാണ്, ചവച്ചരച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ അതും നമ്മുടെ കുടലുകൾക്ക് പ്രയാസം ഇല്ലാതെ അതുപോലെ നമുക്ക് വേഗത്തിൽ തന്നെ നമുക്ക് മാലിന്യങ്ങളൊക്കെ തന്നെ പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണം ഏതാണെന്നുണ്ടെങ്കിലും ചവച്ചരച്ച് സമയമെടുത്ത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ മലശോധനയുടെ സമയത്ത് ഇത്രയും സമയം കൂടിയിട്ട് നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സമയമെടുത്ത് തന്നെ ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. ഒന്ന് നമ്മുടെ ആപ്പിളാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് മുന്തിരിയാണ്. അടുത്തൊരു ഫ്രൂട്ടായിട്ട് വരുന്നത് നമുക്ക് പേരക്കയാണ്. അടുത്തതായിട്ട് വരുന്നത് നമുക്ക് പഴം കഴിക്കുന്നതും ഏറെ ഗുണകരമാണ്. എന്നിരുന്നാൽ പോലും ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സോ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിലുള്ള ഫൈബർ കണ്ടന്റോ ന്യൂട്രിയൻസോ ഒന്നും തന്നെ നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം വിട്ടുപോകാതിരിക്കുക. ഭക്ഷണം കഴിച്ച ഉടനെ അല്ല ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്, അതിന് ഒരു അരമണിക്കൂറോ അല്ല ഒരു മണിക്കൂറിനൊക്കെ ശേഷം മാത്രമാണ് ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രോപ്പറായിട്ടുള്ള സമയം എന്ന് പറയുന്നത് ഒരു പതിനൊന്ന് മണി സമയത്തോ നാല് മണി സമയത്തോ ഫ്രൂട്ട്സ് കഴിക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് നമ്മൾ എങ്ങനെയാണ് ഈ ഹോം റെമഡി നമുക്ക് നമുക്ക് തയ്യാറാക്കേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു ലീവുള്ളൊരു ദിവസം അല്ലെങ്കിൽ ഒരു സൺഡേയോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങൾ ഫ്രീ ആയിട്ട് ആ ഒരു ദിവസം നിൽക്കുന്നത് ആ ഒരു ദിവസം മാത്രമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കേണ്ടത്. അപ്പോൾ അതിന് കാരണം എന്താണ്, ആ ദിവസം എങ്ങനെയാണ് നിങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് ഈ ഒരു ഇൻഗ്രീഡിയൻസിന് രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് നമുക്ക് അങ്ങാടി കടകളിലോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ആയുർവേദ ഷോപ്പുകളിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കുന്ന ഒരു കാര്യമാണ്. മറ്റൊന്ന് നമ്മുടെ അടുക്കളയിൽ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകം എന്ന് പറയുന്നത് നമ്മുടെ പെട്ടെന്ന് തന്നെ നമുക്ക് അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, നെഞ്ചരിച്ചിലിൻ്റെ പ്രശ്നങ്ങൾ, പുളിച്ചു തകട്ടൽ, അതുപോലെ നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ടും നമ്മുടെ ദഹനശക്തിനെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും എത്ര പഴക്കം ചെന്നിട്ടുള്ള മാലിന്യങ്ങളാണെന്നുണ്ടെങ്കിൽ ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. അപ്പോൾ പെരുംജീരകമാണ് നമ്മൾ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു സ്പൂൺ അളവിലായിട്ടുള്ള പെരുംജീരകമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഗ്ലാസ് അളവിലായിട്ടുള്ള വെള്ളം നമ്മൾ ചൂടാക്കുക. അപ്പോൾ ചൂടാക്കുന്ന സമയത്ത് ഈ പെരുംജീരകം ഒരു സ്പൂൺ പെരുംജീരകവും കൂടി ഇട്ടിട്ട് വേണം നമ്മൾ ചൂടാക്കാൻ വേണ്ടിയിട്ട്. ഇത് ചൂടാക്കി ഏകദേശം ഒരു അര ഗ്ലാസ് എത്തുന്നിടം വരെ നമ്മളിതൊന്ന് ചൂടാക്കിക്കൊണ്ടിരിക്കണം. അര ഗ്ലാസ് ആയതിനു ശേഷം ഇതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം, അതായത് ചെറിയ ചൂടോട് കൂടിയിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു സ്പൂണ് ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണേനെ സംസ്കൃതത്തിലെ ഏരണ്ട തൈലം എന്നാണ് പറയുന്നത്. വളരെയേറെ നമുക്ക് ഔഷധ ഗുണമുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ആവണക്കെണ്ണ എന്നുള്ളത്. ഇത് നമ്മുടെ മലശോധനയ്ക്ക് വേണ്ടിയിട്ട് മാത്രം അല്ലെങ്കിൽ ഈ ഒരു അഴുക്കുകളെ പുറന്തള്ളാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു കാര്യമല്ല. ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വാതദോഷം മൂലമുണ്ടാവുന്ന പലവിധ രോഗങ്ങൾ മാറാൻ വേണ്ടിയിട്ടും ഇത് നമ്മൾ ആയുർവേദ അടിസ്ഥാനത്തിൽ ഉള്ളിൽ കഴിക്കാൻ കൊടുക്കാറുണ്ട്. പ്രധാനമായിട്ടും വാതദോഷം കൊണ്ടുണ്ടാവുന്ന വേദനകൾ, നീർക്കെട്ടുകൾ, അതുപോലെ നമുക്ക് മസിൽ പെയിൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ടും, അതുപോലെ നമുക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് നമ്മൾ രൂക്ഷത വരിക അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈനെസ് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും ഒപ്പം തന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് കുറയ്ക്കാൻ സഹായകരമാവുന്നതാണ്. കാരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കോ മലബന്ധം ഉള്ളവർക്കൊക്കെ തന്നെ നമുക്ക് ഈ വേദനകൾ അമിതമായിട്ട് വരികയും അതുപോലെ തന്നെ നമുക്ക് ശരീരത്തിലൊക്കെ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഡ്രൈനെസ് വരുന്നതൊക്കെ തന്നെ വളരെ കോമൺ ആയിട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ ഈ ഒരു വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇതൊക്കെ തന്നെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് ആവണക്കെണ്ണ നമ്മൾ ഉപയോഗിച്ച് പോരുന്നത് ഏറെ ഗുണകരമാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത് ഇതുപോലെ നമ്മൾ പെരുംജീരകം ഇങ്ങനെ തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനോടൊപ്പം തന്നെ നമുക്ക് അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, കീഴ്വായുവിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ തന്നെ മാറ്റാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. ഒരു സ്പൂൺ അളവിലായിട്ടുള്ളത് മാത്രമാണ് ഒഴിക്കേണ്ടത്. ഒരു ചെറിയ സ്പൂൺ അളവിൽ ഒരു ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്ത് എം എൽ വരെ ആയിട്ടുള്ള രീതിയിലുള്ളത് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ്. എന്നിട്ട് ഇത് കുടിച്ച് ഒരു ഒരു അഞ്ചല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റിന് ശേഷം തന്നെ നമുക്ക് മലശോധനയ്ക്ക് ആ ഒരു തോന്നൽ വരികയും അതുപോലെ തന്നെ മലശോധന ശരിയായ രീതിയിൽ നടക്കുന്നതാണ്. ചിലപ്പോൾ ചിലർക്ക് നാലല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യമൊക്കെ തന്നെ വളരെ നോർമലായിട്ട് പോകുന്നൊരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അത് പേടിക്കേണ്ടതില്ല. അതാണ് നമ്മൾ ലീവുള്ള ദിവസം നമ്മൾ ഈ ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന ദിവസം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ നാലല്ലെങ്കിൽ അഞ്ച് പ്രാവശ്യം മലശോധനയ്ക്ക് ശേഷം നിങ്ങൾ ആദ്യം അടുത്തത് നമ്മൾ എടുക്കേണ്ടത്, കഴിക്കാൻ എടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് ചെറിയ ലൈറ്റായിട്ടുള്ള ഭക്ഷണം മാത്രമാണ് അന്നത്തെ ദിവസം കഴിക്കേണ്ടത്. അതായത് കുറച്ച് കഞ്ഞിയോ ചമ്മന്തിയോ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ എടുക്കുക.
ആ, അത് നമ്മൾ കഴിക്കുക. അതുപോലെ ആ, പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് മോരും വെള്ളം കുടിക്കാൻ കഴിയുന്നവരാണെങ്കിൽ മോരും വെള്ളം ഈ സമയത്ത് കുടിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇത് ആഴ്ചയിൽ ഒരിക്കൽ, എല്ലാ ആഴ്ചയിലും ചെയ്യേണ്ടതില്ല. നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരിക്കൽ നമ്മളിത് ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം കൂടി ചെയ്യുക. അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ മാത്രമായിട്ട് നമുക്കിത് ചെയ്യാവുന്നതാണ്. വല്ലപ്പോഴും ഒക്കെ ഇതുപോലെ ആ, ഒരുപാട് ഹെവി മീൽസും അല്ലെ ഒരുപാട് നമ്മൾ ജങ്ക് ഫുഡോ കാര്യങ്ങളോ ഒക്കെ കഴിച്ച് ആ, ഒരുപാട് നാളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്കൊക്കെ നമ്മുടെ വയറിൻ്റെ ആരോഗ്യം കൂടിയിട്ട് ശ്രദ്ധിക്കുന്നത് ഏറെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ പറയുക. ഒരുപാട് നല്ല കമൻസുകൾ വരുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് അത് കാണുമ്പോഴും. ആ, എല്ലാവർക്കും നന്ദി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, നമുക്ക് ആ, എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിലോ ഈ ഒരു വീഡിയോ പറ്റിയിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. നന്ദി.